സാധാരണ കുടുംബങ്ങൾ ഇന്നത്തെ കാലത്ത് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഏതാണെന്ന് ചോദിച്ചാൽ ഉയരുന്ന ചിലവ് തന്നെയാണ്. എന്നാൽ അതിനപ്പുറത്തൊന്നുണ്ട്, അതാണ് ഉയർന്നുകൊണ്ടിരിക്കുന്ന ചികിത്സാ ചിലവ്. ചെറിയൊരു പനി ബാധിച്ചാൽ പോലും നാലക്ക സംഖ്യ ഉണ്ടെങ്കിലേ രോഗം മാറുകയുള്ളൂ എന്നതാണ് സ്ഥിതി. തീരെ പാവപ്പെട്ടവരടക്കം നല്ലൊരു ശതമാനം പേരും പല കാരണങ്ങളാൽ സ്വകാര്യ ആശുപത്രികളെയാണ് ആശ്രയിക്കുന്നത്. സർക്കാർ ആശുപത്രികളിൽ ചികിത്സ ലഭിക്കാത്തതല്ല കാരണം, അവിടുത്തെ രീതികളും നേരിടേണ്ടി വരുന്ന അവഗണനയും കടുത്ത മരുന്നുക്ഷാമവും എല്ലാം കാരണം സ്വകാര്യ ആശുപത്രികൾ തേടിപ്പോകുന്നവരാണ് ഏറെയും. നാടൊട്ടുക്കം സ്വകാര്യ ആശുപത്രികൾ വളർന്നു പന്തലിക്കാനുള്ള സാഹചര്യം സർക്കാർ തന്നെ സൃഷ്ടിക്കുകയാണ്. സ്വകാര്യ ആശുപത്രികൾ രോഗികളിൽ നിന്ന് അമിത ഫീസ് ഈടാക്കുന്നു എന്ന പരാതികൾ പണ്ടേ ഉള്ളതാണ്. സാധാരണക്കാർക്ക് താങ്ങാനാവുന്ന വിധം ഫീസ് നിരക്ക് ഏർപ്പെടുത്താൻ സ്വകാര്യ ആശുപത്രികൾക്ക് മേൽ സമ്മർദ്ദമുണ്ടാകാറുണ്ടെങ്കിലും ഫലമുണ്ടാകുന്നുമില്ല. 2012 കേന്ദ്ര സർക്കാർ ഇത് ലക്ഷ്യമിട്ട് ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് നിയമം കൊണ്ടുവന്നെങ്കിലും ചികിത്സാ നിരക്കുകൾ ഇതുവരെ ഒരു സംസ്ഥാനവും ഏകീകരിച്ചിട്ടില്ല. കേന്ദ്ര നിയമത്തിന്റെ ചുവട് പിടിച്ച് സംസ്ഥാനങ്ങളും നിയമവും ചട്ടങ്ങളും പ്രാബല്യത്തിൽ വരുത്തിയാലേ ഫലമുള്ളൂ. സംസ്ഥാന സർക്കാരുകൾ ഇക്കാര്യത്തിൽ കടുത്ത വിമുഖത കാണിക്കുക ആണെന്നാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ ബോധിപ്പിച്ചത്. സർക്കാർ ആശുപത്രികളിലേതിന് തുല്യമായ സ്വകാര്യ ആശുപത്രികളിലെ ചികിത്സാ നിരക്കുകൾ നിജപ്പെടുത്താൻ പരമോന്നത കോടതി ഇടപെടണമെന്നാവശ്യപ്പെട്ട് ഒരു സന്നദ്ധ സംഘടന സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജി പരിഗണിക്കവേ നീതിപീഠത്തിൽ നിന്നുണ്ടായ നിരീക്ഷണങ്ങൾ സാധാരണക്കാർക്ക് പ്രത്യാശ പകരുന്നതാണ്. സ്വകാര്യ ആശുപത്രികളിലെ അമിത ചികിത്സാ നിരക്കുകൾ നിയന്ത്രിക്കുക തന്നെ വേണമെന്ന് കോടതി ഓർമ്മിപ്പിച്ചു. സംസ്ഥാനങ്ങൾ ഒഴിഞ്ഞുമാറുന്നു എന്ന് പറഞ്ഞ് ഉത്തരവാദിത്തത്തിൽ നിന്നൊഴിയാൻ കേന്ദ്ര സർക്കാരിന് സാധ്യമല്ല. സർക്കാർ ഇനിയും മടിച്ചു മാറി നിന്നാൽ കോടതി സ്വന്തം നിലയ്ക്കിടപെട്ട് CGHS ഈടാക്കുന്ന നിരക്കിന് തുല്യമായ തുക നിശ്ചയിക്കേണ്ടി വരുമെന്ന് കോടതി ഓർമ്മിപ്പിച്ചു. ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് നിയമത്തിലെ വ്യവസ്ഥകൾ നടപ്പാക്കാൻ മടിക്കുന്ന സംസ്ഥാനങ്ങളെ അതിന് നിർബന്ധിക്കാനുള്ള അധികാരം കേന്ദ്രത്തിനുമുണ്ട്. ആ ഉത്തരവാദിത്തം ശങ്കയേതുമില്ലാതെ നിറവേറ്റുക തന്നെ വേണം. ഏപ്രിൽ 6-ന് ഹർജി വീണ്ടും പരിഗണിക്കുമ്പോൾ വിഷയത്തിൽ കേന്ദ്ര നിലപാട് അറിയിക്കണമെന്നാണ് കോടതി നിർദ്ദേശം. ഒരേ ചികിത്സയ്ക്ക് ആശുപത്രികളിൽ നിരക്ക് വ്യത്യസ്തമാണ്. സാധാരണ ചികിത്സയുടെ കാര്യത്തിൽ പോലും വലിയ അന്തരം കാണാം. പ്രായമായുള്ളവർക്ക് തിമിര ശസ്ത്രക്രിയയ്ക്ക് ആശുപത്രികൾ ഈടാക്കുന്ന നിരക്കിലെ ഭീമമായ വ്യത്യാസം കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. സർക്കാർ ആശുപത്രിയിൽ 10,000 രൂപയാണ് ഈടാക്കുന്നത് എങ്കിൽ സ്വകാര്യ ആശുപത്രികൾ 30,000 രൂപ മുതൽ 1,40,000 രൂപ വരെ പിടിച്ചു വാങ്ങുന്നു. പ്രത്യക്ഷത്തിൽ തന്നെ കൊള്ളയാണിത്. സ്വകാര്യ ആശുപത്രികൾ നടത്തിക്കൊണ്ടു പോകാനുള്ള ഭാരിച്ച ചെലവുകൾ കണക്കിലെടുത്താലും അംഗീകൃത ചികിത്സാക്രമങ്ങൾക്ക് വലിയ വ്യത്യാസത്തിൽ ഫീസ് ഈടാക്കുന്നത് അംഗീകരിക്കാനാവില്ല. ആശുപത്രികളുടെ ഗ്രേഡിംഗ് അനുസരിച്ചെങ്കിലും ചികിത്സാ നിരക്കുകൾ ഏകീകരിക്കേണ്ടത് ആവശ്യമാണ്. കോവിഡ് കാലത്ത് കർക്കശമായ സർക്കാർ ഇടപെടലിനെ തുടർന്ന് ചികിത്സാ നിരക്കുകൾ ഏകീകരിച്ചത് ഓർമ്മയിൽ വരുന്നു. സങ്കീർണമല്ലാത്ത വിവിധ ഇനം ചികിത്സകൾക്കെങ്കിലും നിരക്ക് ഏകീകരണം സാധ്യമാകേണ്ടതാണ്. നിയമമില്ലാത്തതല്ല, അത് പ്രയോഗിക്കാത്തതാണ് ഇവിടെ കുഴപ്പം.